ഡയറക്ടർ ഗൗതം മേനോൻ പറഞ്ഞല്ലോ, അങ്ങനെ മാസോ അങ്ങനെയുള്ള പരിപാടികളോ പഞ്ച് ഡയലോഗൊന്നും ഇല്ല, വളരെ സ്ട്രൈറ്റായിട്ട് കഥ പറയുന്ന സിനിമ എന്നുള്ളത് ഒരു ക്ലീൻ സിനിമയായിരിക്കും. പിന്നെ പ്രേക്ഷകരല്ലേ പടം കണ്ട് വിധി പറയട്ടെ.
മമ്മൂട്ടിയുടെ സ്ഥിരം പടം വരുന്ന രീതിയിൽ ആ ഒരു പാറ്റേൺ തന്നെയാണ് ഇവർ നോക്കിയിരിക്കുന്നത്. മീൻസ് പ്രതീക്ഷ കുറച്ചിട്ട് ഒരു വമ്പൻ സിനിമ ഇറക്കാന്നുള്ളൊരു പദ്ധതിയാണോ?
അതല്ല, അത് പടം ലൈറ്റ് സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ട് പടത്തിന് വെറുതെ ഹൈപ്പുണ്ടായിട്ട് കാര്യം. പടത്തിലുള്ളതല്ലേ അവർ പറഞ്ഞത്, ഡയറക്ടർ പറഞ്ഞല്ലോ സിനിമ ഇതാണ്. പിന്നെ തിയേറ്ററിൽ വരുമ്പോഴല്ലേ സിനിമ സിനിമയായി മാറുന്നത്. പ്രേക്ഷകരിലാണ് അഭിപ്രായം പറയേണ്ടത് തീർച്ചയായിട്ടും.
കണ്ണൂർ സ്ക്വാഡും ഇതേ ഒരു പാറ്റേൺ ആയിരുന്നു. ആ സമയത്ത് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ ശരിക്കും?
അല്ല അല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രതീക്ഷ, പബ്ലിക്കിന് തിയേറ്ററിൽ വന്നതിന് ശേഷമല്ലേ സിനിമയുടെ ജോണർ. ഇത് ഏകദേശം എൻ്റെ ജോണറൊക്കെ എല്ലാവർക്കും അറിയാം, ഒരു കുറ്റാന്വേഷണമാണ് കാര്യം പരിപാടിയാണെന്നാണ്. പിന്നെ മമ്മൂക്കയുടെ ക്യാരക്ടർ വളരെ മനോഹരമായി എന്നുള്ള നിലയിൽ വർക്ക് ചെയ്തവരൊക്കെ പറയുന്നത്. അപ്പം എന്തുകൊണ്ടും ഒരു നമ്മൾ വലിയൊരു ബ്രഹ്മാണ്ട ഒരു സിനിമയൊന്നുമല്ല, വളരെ ലൈറ്റായിട്ടൊരു ചെറിയ കൊച്ചു സിനിമയാണ് നാളെ റിലീസാണ്. തിയേറ്ററിൽ ഒന്ന് അഭിപ്രായം പറയട്ടെ ഓഡിയൻസ്.
മമ്മൂക്ക കുറെ നാൾക്ക് ശേഷം ഒരു കോമിക്കായിട്ടൊരു ക്യാരക്ടറാണെന്നും കൂടി പറഞ്ഞു. കോമഡി കലർന്നൊരു
ആ ചെറിയ ചെറിയ ആ വളരെ ചെറിയ ചെറിയ കോമഡിയിൽ കൂടെ ഒക്കെ പോകുന്ന സിനിമയെന്നാണ് നമ്മൾ അറിഞ്ഞത്. അങ്ങനെ പോയിട്ടൊരു സീരിയസ് മാറ്ററിലേക്ക് വരുന്നൊരു സംഭവമാണ്. പിന്നെ ഡയറക്ടർ തന്നെ പറഞ്ഞല്ലോ, ഈ ക്യാരക്ടർ നല്ല രസമുള്ള ക്യാരക്ടറാണ്, ഇനിയും ഈ ക്യാരക്ടർ വെച്ച് സിനിമകൾ ചെയ്യാന്നപ്പോൾ സി ബി ഐയിലെ സേതുരാമയ്യരും അവരെ കണ്ണൂർ സ്ക്വാഡിലെ ജോർജിനെ മാതിരി ഇനിയും ഈ ക്യാരക്ടർ വരാമെന്ന് പറഞ്ഞല്ലോ, വലിയ കേസ് അന്വേഷണമൊക്കെ ഇനിയും വരാമെന്ന് പറഞ്ഞല്ലോ.
അതൊക്കെ ഒരു വലിയൊരു പ്രതീക്ഷയാണല്ലേ?
നല്ല പ്രതീക്ഷയാണ്. വെച്ചാൽ ക്യാരക്ടർ നല്ല ക്യാരക്ടറാണെന്നാണ് ഡയറക്ടറും വർക്ക് ചെയ്തവരൊക്കെ നമ്മൾ ഇന്റർവ്യൂവിൽ കണ്ടത്. നമുക്കും പ്രതീക്ഷയുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ജോണറും സിനിമ എന്താണെന്ന് പബ്ലിക്കിന് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അതേ മൂഡിലല്ലേ വന്ന് പടം കാണാതിരിക്കുള്ളൂ എന്തായാലും.
ഇപ്പൊ ബുക്കിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ ആദ്യ ഷോകളിൽ കുറവായിരുന്നു, പക്ഷെ ഇനി ബുക്കിംഗ് കൂടും.
അല്ല, ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന പ്രവണത എന്ന് വെച്ചാൽ ചില സിനിമകൾ ആദ്യ ഷോയ്ക്ക് ഭയങ്കര ആളാ, അടുത്ത ഷോയ്ക്ക് തീരെ ആളുണ്ടാവില്ല.
അങ്ങനെ
ചില സിനിമകൾ നമ്മൾ ആദ്യ ഷോയ്ക്ക് ആളുണ്ടാവില്ല, ഫസ്റ്റും സെക്കൻഡും തൊട്ട് ഭയങ്കര റേസ് ആവും.
കത്തി കയറും.
ആ പടം നന്നായി കഴിഞ്ഞാൽ പിന്നെ ഒരു പരസ്യം വേണ്ടാന്നേ, ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തല്ല, അതിനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ ഇപ്പോൾ.
സാധാരണ മമ്മൂട്ടി ആരാധകര് വലിയ ആക്ഷൻ പടങ്ങളാണല്ലോ എക്സ്പെക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഇങ്ങനത്തെ ഒരു പടം ആരാധകർ എന്നുള്ള രീതിയിൽ എങ്ങനെ കാണണം?
അല്ല, ആരാധക നിലയ്ക്ക് നമ്മൾ നൻപകൽ നേരത്തും റോഷാക്കും കാതലൊന്നും ആക്ഷൻ പടമായിട്ടൊന്നും അല്ല നമ്മൾ കണ്ടത്. എന്തിന് നമ്മൾ കണ്ട കണ്ണൂർ സ്ക്വാഡിൽ ഇപ്പം അത്ര ആക്ഷൻ ഉണ്ട് അവിടത്തിൽ, അതുപോലെ ബ്രഹ്മയുഗത്തിൽ എന്തുണ്ട്? അല്ല, മമ്മൂക്ക വെറൈറ്റി സിനിമകളാണ് ചെയ്യുന്നത്. അതേമാതിരി മമ്മൂട്ടി കമ്പനിയാണ്, അതിൽ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. പിന്നെ വെറൈറ്റി ക്യാരക്ടറാണ്, മമ്മൂക്ക ഇതുവരെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. അപ്പൊ അതൊക്കെ തന്നെയാണ് ഈ സിനിമയുടെ ഒരു പുതുമ.
അതായത് ആക്ഷൻ മാത്രമല്ല, മമ്മൂട്ടി നടന്റെ അഭിനയത്തിന്റെ പ്രതിഭാസമായിട്ടുള്ള കാര്യങ്ങളാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടല്ലേ മമ്മൂട്ടിയുടെ.
അത് അങ്ങനത്തെ ഒരു സിനിമ ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് മമ്മൂക്കയുടെ അഭിനയം കാണുന്ന ഒരു സിനിമ. ഞാൻ വിനായകനും മമ്മൂക്കയുള്ള സിനിമയുണ്ട്, അതിന് പേരില്ല. ആ സിനിമയാണ് ഒരു മമ്മൂക്കെന്ന നടന്റെ ഒരു വേറെ സ്റ്റൈലൊരു ആക്ടിങ് നമുക്ക് കാണാൻ കഴിയുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഇതിൽ അവരൊരു കോംബോ എങ്ങനെയാണ് പ്രതീക്ഷ?
ഗോകുൽ സുരേഷ് മമ്മൂക്ക എന്നുള്ള കോമ്പോ.
അതിലെന്താ വിഷയം എന്താ വെച്ചാൽ വലിയൊരു ചരിത്രമുണ്ട്. സി ബി ആദ്യത്തെ സി ബി I director Kurup എൺപത്തി എട്ടിലാണ് റിലീസ് എന്ന് തോന്നുന്നു. എൺപത്തെട്ടില് മമ്മൂക്ക സേതുരാമയ്യൻ അസിസ്റ്റന്റ് ചെയ്താൽ സുരേഷ് ഗോപിയാ. ഇത്ര വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മമ്മൂക്ക ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അതിനെ അസിസ്റ്റന്റ് ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെ മകനാണ്. അത് വലിയൊരു ചരിത്രമല്ലേ?
ഗൗതം വാസുദേവനിൽ എന്താണ് പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്. നല്ല മേക്കറല്ലേ? അത് തീർച്ചയായിട്ടും അയാൾ നല്ല രീതിയിൽ ഒരു സിനിമ കൺസീവ് ചെയ്യാൻ കഴിവുള്ള ഒരു ഡയറക്ടറാണ്.
മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ് അത് മമ്മൂക്കയെ വെച്ച്.
ആ അല്ല, അത് മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ്. ഇതിന് ആള് തന്നെ പറയുന്നത് ഇതിന് മുന്നേ ഒരു സിനിമ സംഭവിക്കാണ്ടായിരുന്നു. വേട്ടയാട് വിളയാട് എന്നൊരു സിനിമയുടെ സബ്ജക്റ്റ് മമ്മൂക്കടുത്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞല്ലോ. അന്ന് സംഭവിക്കേണ്ടതായിരുന്നു, പിന്നീട് എന്തോ സംഭവിച്ചില്ല. അപ്പൊ ഇതൊരു ലേറ്റ് സബ്ജക്റ്റാണ് ആള് തന്നെ പറഞ്ഞു. പിന്നെ ഇതില് മമ്മൂക്ക എന്നുള്ള താരത്തിനല്ല ഉപയോഗിച്ചിട്ടുള്ളത്, ആക്ടർ ഉപയോഗിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സിമ്പിൾ ഒരു ക്യാരക്ടറാണ് അവർ പിടിച്ചിട്ടുള്ളത്. അല്ലാണ്ട് മമ്മൂക്കയുടെ മാസും മമ്മൂക്കയുടെ താരപദവിയൊന്നും ഉദ്ദേശിച്ചില്ല. പറഞ്ഞല്ലോ, അടി കൊള്ളുന്ന ആളാണ്, അടി അങ്ങോട്ട് തിരിച്ചടിക്കാൻ പറ്റുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞല്ലോ. ഒരു സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള രീതി തന്നെ ക്യാരക്ടറാണ് അവർ ബിൽഡ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നാളത്തെ ആദ്യ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം.
തീർച്ചയായിട്ടും അറിയാലോ, നമുക്ക് നിസ്സാര മണിക്കൂറല്ലേ ഇനി ബാക്കിയുള്ളൂ. എന്തായാലും നല്ല റിസൾട്ട് വരുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
മമ്മൂക്കയുടെ ആദ്യ സിനിമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ.
ആദ്യ സിനിമ എന്ന് പറയാൻ പറ്റില്ല, രേഖാചിത്രം മൂന്ന് സീൻ എന്തായാലും ഉണ്ട്. പിന്നെ ഒരു സീനിൽ ഡബ് ചെയ്തിട്ടുണ്ട്. ഏ ആണെങ്കിലും മമ്മൂക്കയുടെ പ്രസൻസ് ആ സിനിമയിലുണ്ടല്ലോ. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് പോലും അമ്പത് കോടി ക്ലബിൽ കയറിയുള്ള സിനിമയാണ് രേഖാചിത്രം. അതിൽ മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ട്. മമ്മൂക്കില്ലെങ്കിലും സീനുകളിൽ മമ്മൂക്കാനെ കുറിച്ച് പറയുന്നുണ്ട്. അതൊരു മമ്മൂക്ക പടമായിട്ടല്ല ഞങ്ങൾ, എന്നാലും മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ട് ഒരു സിനിമ, അത്ര തന്നെ.
അപ്പൊ നാളെ അറിയാം.
നാളെ കാണാം. ഓക്കെ.